ജനകീയ കോടതിയിലാണ് ട്വന്റി ഫോറിന്. അത് കാര്യമായിട്ട് എടുത്തില്ല. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം വന്നപ്പോൾ പ്രിയങ്ക ഇതിൽ പങ്കെടുക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. രാഹുൽ ഈശ്വർ പൊട്ടനാണ്, രാഹുൽ ഈശ്വറിനൊന്നും അറിയില്ല, എം എം മണിയല്ലേ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. ഞാനിപ്പോഴും ന്യായീകരിക്കും. കാര്യം എന്ന് വെച്ചാൽ അതിൽ തെറ്റ് ഞാൻ കാണും. വെറുതെ ആ പെണ്ണുമ്പിള്ള തള്ളിയതാ. അയാൾക്കൂടെ ഇതൊന്നും കിട്ടാതിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല.
അതെങ്ങനെ പറയും?
ആ അതൊക്കെ പറയും, അത് പറയും.
അതെങ്ങനെ പറയും?
അത് ഈ നാണവും മാനവുമല്ലേ പുരോഗമനം എന്ന് പറയുന്നത്? ഒരു ദ്വയാർത്ഥം പറയുന്ന ഒരാളെന്ന അയാൾ കലാകാരനാണ്.
അവരുടെ ഒരുമാതിരി കോമാളി കാണലെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തായിരിക്കും?
ആ സിനിമയില്ല, ഉദ്ഘാടനവുമില്ല.
രാഹുൽ ഈശ്വർ, പ്രിയങ്ക, നടി പ്രിയങ്ക അടക്കമുള്ളവരൊക്കെ മെൻസ് അസോസിയേഷനോടൊപ്പം നിന്നു. അത് ഈ ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണോ വന്നത്, അതോ അല്ലാതെ മുംബൈ നിങ്ങളുമായിട്ട് ബന്ധമുണ്ടോ? എങ്ങനെയാണ് അവർ ഇതിലേക്ക് എത്തിയത്?
ആ രാഹുൽജിയായിട്ട് ഞാൻ ഒരുപാട് ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട്, മൂന്നോ നാലോ വർഷം കൊണ്ട് അദ്ദേഹം നാല് വർഷത്തോളമായി അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം നമ്മുടെ പ്രോഗ്രാമുകൾ ഒരുപാട്, ഓഗസ്റ്റ് പതിനഞ്ചിന് നമ്മൾ നടത്തുന്ന റാലി ഉദ്ഘാടനം ചെയ്യുന്ന അദ്ദേഹമാണ് കുറച്ച് വർഷങ്ങളായിട്ട്. പിന്നെ അവിടെ നമ്മൾ ഏകദേശം പത്ത് വർഷത്തിൽ കൂടുതലായി മെൻസ് കമ്മീഷൻ വേണമെന്ന് ആവശ്യം ഉന്നയിച്ച് തുടങ്ങിയത് ഞാനാണ് കേരളത്തിൽ. മനസ്സിലായില്ലേ? ഇന്ത്യക്ക് ഇന്ത്യയിൽ എങ്ങനെയാണെന്നറിയില്ല, മറ്റുള്ള സ്റ്റേറ്റുകളിൽ എങ്ങനെയാണെന്നറിയില്ല. കേരളത്തിൽ ഞാനാണത് പത്ത് വർഷത്തിനായിട്ട് ഞാനത് ഇദ്ദേഹവുമായിട്ട് ചർച്ചയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും അദ്ദേഹം അത് കാര്യമായിട്ട് എടുത്തില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം വന്നപ്പോൾ അദ്ദേഹം നല്ല ഊർജ്ജസ്വലതയോട് കൂടിയിട്ട് അദ്ദേഹം മെൻസ് കമ്മീഷൻ
ഏത് അതായത് അല്ല, ഈ നടിയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ടാണോ രാഹുൽ രാഹുൽ ഈശ്വർ
നടി കൊണ്ടുവന്ന ഞാനാണ്. കഴിഞ്ഞ മെൻസ് ഡേക്ക് ഞാൻ പ്രിയങ്ക അതിൻ്റെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യിക്കാൻ വേണ്ടിയിട്ട് റാലി ഉണ്ടായിരുന്നു. ആ റാലി ഉദ്ഘാടനം ചെയ്യിക്കാൻ പ്രിയങ്കയാണ് വിളിക്കാമെന്ന് കരുതിയത്. കാര്യം അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ ഈ ഈ വിഷയമായിട്ട് രാഹുൽ ഈശ്വറാണ് എന്നോട് പറഞ്ഞത്, ഒരു പ്രസ് മീറ്റ് വിളിക്കണം, വിളിക്കുന്നുണ്ട്, അവിടെ നമുക്കൊരു ലേഡിയെ ഇരുത്താൻ പറ്റിയാൽ കൊള്ളാമെന്ന് പറഞ്ഞു. ശരി, ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് പ്രിയങ്ക ട്രിവാൻഡ്രത്തുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ട്രിവാൻഡ്ര പുള്ളിക്കാരിയെ ബന്ധപ്പെട്ടു. ട്രിവാൻഡ്രം ഉണ്ട്, ഷൂട്ട് കഴിഞ്ഞു, അപ്പോൾ ഓക്കെ വരാമല്ലോ.
സമ്മതിക്കുകയായിരുന്നു?
തീർച്ചയായിട്ടും അവർ ഒരു വിസമ്മതം കൂടാതെ
അല്ല, ഈ സംഘടനയെ കുറിച്ച് ഈ നടി പ്രിയങ്കയ്ക്ക് നേരത്തെ അറിയില്ല, എല്ലാ തരത്തിലും പഠിച്ചിട്ട് തന്നെയാണോ
അറിയാം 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 അവർക്ക് അറിയാമല്ലോ. പിന്നെ പിന്നെ എന്നെ അറിയാമല്ലോ എന്നെ അറിയാമല്ലോ. അപ്പോൾ അമ്മയും പറഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യങ്ങൾ. അപ്പൊ അങ്ങനെയാണ് പ്രിയങ്ക ഇതിൽ പങ്കെടുക്കുന്നത്.
ഇപ്പൊ ഈ
ഞാൻ പോയതെന്ന് പറഞ്ഞാൽ ജനകീയ കോടതിയിലാണ് ട്വന്റി ഫോറിന്. അത് കംപ്ലീറ്റ് എഡിറ്റിംഗ് ആണ്. അതാദ്യം മനസ്സിലാക്കണം. അവര് എഡിറ്റിംഗ് ആണെന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ അഖിൽ മാല മാരാരുടെ ഇന്റർവ്യൂ കണ്ടാൽ അറിയാം. അവിടെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതങ്ങനെ അവർ ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യം രാഹുൽ ഈശ്വർ രാഹുൽജി എന്നോട് പറഞ്ഞു. അത് നെഗറ്റീവായിട്ടേ വരൂ, അത് എഡിറ്റിംഗ് പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ അത് എഡിറ്റിംഗ് ഉണ്ട്.
അല്ല രാഹുൽ ഈശ്വറിന്റെ കാര്യം
അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു അത് എഡിറ്റിംഗ് ആണ്. കാര്യം ഈ ജനകീയ കോടതി എന്ന് വെച്ചാൽ പണ്ടെന്തോ ഞാൻ കണ്ടിട്ടുള്ളതേ ഉള്ളൂ, ഇതിൽ എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് എനിക്കറിയില്ല. രാഹുൽ ഈശ്വരൻ തന്നെ പറയുന്നുണ്ട് രാഹുൽ ഈശ്വർ പൊട്ടനാണ്, രാഹുൽ ഈശ്വരനൊന്നും അറിയില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞടിച്ചങ്ങ് വിടുകയാണ്.
അല്ല, ഈ ജനകീയ കോടതി എങ്കിൽ പോലും അതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണല്ലോ അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഏ അത് കട്ട് അത് കട്ട് ചെയ്യാം.
ആ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് വ്യക്തമായ ഇല്ല, അതിൽ അല്ല അതിൽ ആങ്കർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് വ്യക്തമായ ഉത്തരം പറയാൻ കഴിയുന്നില്ല.
അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇവിടെ പറയുന്നതല്ല അപ്പുറത്ത് പറയുന്നത്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതില്ലല്ലോ,
അതൊരു വാസ്തവമാണല്ലോ. അല്ല, ഈ തെളിവുകളൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ പറയാൻ കഴിയില്ല. ഇങ്ങനെ ഇത് ഇതാണ് ഇതാണ് ഇത്ര എണ്ണം ഇത്ര കേസ് അങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ല.
തെളിവില്ലല്ലോ. ഇതിന് ഇതിനൊന്നും തെളിവില്ലാന്നേ. നിങ്ങളല്ലേ സംഘടിപ്പിച്ചു തരൂ, തെളിവില്ലല്ലോ ഇതൊന്നും.
തീർച്ചയായിട്ടും നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? നിങ്ങൾ അങ്ങനെ സംഘടന ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് കണ്ടെത്തേണ്ടത്.
അതിനുള്ള ഡാറ്റ ഇല്ല നിലവിൽ.
പൾസർ സുനിയുടെ കേസ് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടത് ബോച്ചയുടെ വിഷയത്തിലാണല്ലോ.
ബോച്ചയുടെ പക്ഷെ
ബോച്ചയുടെ കാര്യം അതെന്താണ് അങ്ങനെ ഒരു നിലപാട് ബോച്ചയുടെ കാര്യത്തിൽ? അങ്ങനെ
ബോച്ചെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്? അങ്ങനെയാണെങ്കിൽ എം എം മണിയല്ലേ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്? ഏഹ് ബോച്ചയ്ക്ക് എന്താണ് ചെയ്യണത്? അയാള് ഒരു സമൂഹത്തിൽ കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന വ്യക്തി, ഒരുപാട് പേർക്ക് നന്മ, വീട് ഇല്ലാത്തവർക്ക് വീട് കൊടുക്കുന്ന വ്യക്തി.
അല്ല, അങ്ങനെ നന്മ ചെയ്യുന്നതിന് ഒരു സ്ത്രീയെ പൊതു സമൂഹത്തിൽ വെച്ച് അങ്ങനെ ആക്ഷേപിക്കുക അല്ലെങ്കിൽ ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്നത് ശരിയാണെന്ന് പറയാൻ പറ്റുമോ പുരുഷനായതുകൊണ്ട്?
ഞാൻ ചോദിച്ചോട്ടെ, അദ്ദേഹം ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്ന ആളാണെന്ന് അറിഞ്ഞിട്ടല്ലേ അദ്ദേഹത്തിന്റെ രണ്ട് മൂന്ന് പ്രോഗ്രാമിന് പോയത്? അങ്ങനെയാണെങ്കിൽ ഒരൊറ്റ പ്രോഗ്രാമോട് കൂടി നിർത്തണ്ടേ? അതിന്റെ ബോധം എന്തുകൊണ്ട് ഈ പറയുന്ന നടിക്കില്ലാതെ പോയി? അത് മാത്രവുമല്ല, നാല് മാസം കഴിഞ്ഞിട്ടാണ് പരാതി കൊടുക്കുന്നത്. അതിന്റെ ആവശ്യം എന്താ? അപ്പൊ പ്രതികരിക്കാത്ത എന്ത്? ഞങ്ങൾ ആരും അതിൽ ഇടപെടില്ലല്ലോ. അപ്പൊ പ്രതികരിക്കണോ? അത് അപ്പൊ പ്രതികരിക്കുകയും അപ്പൊ തന്നെ ഇയാളെ റിമാൻഡ് ചെയ്തി ചെയ്തിരുന്നുവെങ്കിൽ ഞങ്ങൾ ആ കേസിൽ ഇടപെടില്ല. അത് തെറ്റാണ്.
ഒരു കോളേജിലെ ഒരു വിദ്യാർത്ഥിയോടാണ് പറയുന്നത് വളരെ അശ്ലീലമായി സംസാരിച്ചത്. അതിലേക്ക് എങ്ങനെ ന്യായീകരിക്കും?
അതൊക്കെ ദ്വയാർത്ഥം.
അതൊക്കെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? ഞാൻ ചോദിക്കുന്നത്, ഒരു മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന പുരുഷന്മാർക്ക് വേണ്ടി നിലകൊള്ളുന്ന സംഘടന എന്ന് പറയുമ്പോൾ സ്ത്രീ വിരുദ്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതുള്ള സംഘടന എന്നുള്ള അർത്ഥമാണോ നിങ്ങൾ കാണുന്നത്?
ഞാൻ പറയുന്നത് ഈ അങ്ങനെയല്ല, അത് ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ഈ ദ്വയാർത്ഥം അയാൾ പറയുന്ന വാക്കില് ഇതിന് വേറൊരു മീനിങ് ഉണ്ടെന്ന് കണ്ടെത്തുന്ന ആരാ?
അല്ലെ, അങ്ങനെയാണ് തോന്നിപ്പിക്കുന്നത്.
നമ്മളാണോ അദ്ദേഹമാണോ? ഞാൻ ചോദിക്കാം, അദ്ദേഹം അത് പറഞ്ഞു. ഇതിന്റെ ഇതിന്റെ മോശം വശം കണ്ടെത്തുന്നത് നമ്മളാണ്. അതാദ്യം മനസ്സിലാക്കണം.
അതൊരു അതൊരു ബാലിശമായ പറച്ചിലാണ്.
ആ പിന്നെന്താ എന്താണ്
കാര്യം അത് കേട്ടാൽ ആർക്കായാലും മനസ്സിലാവുന്നതാണല്ലോ. ഒരു കുട്ടിയോട് വളരെ അശ്ലീലമായി സംസാരിക്കുകയും വീട്ടമ്മയോട് സംസാരിക്കുകയും അത് കോടതി പറഞ്ഞ ഈ പറഞ്ഞ കാര്യം താങ്കൾ പറഞ്ഞ കാര്യം താങ്കൾ പറഞ്ഞ
ഞങ്ങൾ അല്ല ഞങ്ങൾ രണ്ടുപേര് പോകുന്നു, മൂന്ന് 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 പേരായിട്ട് തിരിച്ചു വരും. എന്താ അയാൾ പറയുന്നുണ്ട് ട്രോഫിയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അത് കാരണം കോടതി തന്നെ പറഞ്ഞാണല്ലോ ഇയാളെ ഈ അശ്ലീല പ്രയോഗം മേലാൽ ചെയ്യാൻ പാടില്ലെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്.
അത് കോടതി പറയും, കോടതി പറയും, കോടതി അത് പറയും.
പിന്നെ എങ്ങനെ അത് ന്യായീകരിക്കാൻ പറ്റുന്നത്?
അത് അത്
ഒരുപാട് തെളിവുകൾ ഇയാൾ സംസാരിച്ചിട്ടുള്ള പല വീഡിയോകളും എടുത്തതിന് ശേഷമാണ് കോടതി പറഞ്ഞിരിക്കുന്നത് ഇനി ഇത്തരം അശ്ലീല സംസാരങ്ങൾ ഒരിക്കൽ പോലും ചെയ്യാൻ പാടില്ല. ആ ബോച്ചെ തന്നെ പറയുന്നുണ്ട് ഇനി ഇത്തരം കാര്യങ്ങൾ എന്റെ ഭാഗത്ത് ഉണ്ടാവില്ല.
ഓക്കെ, അദ്ദേഹം അദ്ദേഹം പറഞ്ഞല്ലോ.
പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ന്യായീകരിക്കാൻ
അല്ല, ഞാനതിൽ തെറ്റ് കാണുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഇവിടെ അറസ്റ്റ് ചെയ്യേണ്ട വേറെ പലരും ഉണ്ടെന്നേ. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രീതിയെ തെറ്റാണ്. എങ്ങനെയെന്ന് പറഞ്ഞാൽ
അല്ല, അങ്ങനെ പറയുന്നതിനെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇപ്പോഴും ന്യായീകരിക്കാൻ പറ്റുന്നത്?
ഞാനിപ്പോഴും ന്യായീകരിക്കും. കാര്യം എന്ന് വെച്ചാൽ അതിൽ തെറ്റ് ഞാൻ കാണുന്നില്ല. ഈ പറയുന്ന ഒരു കാര്യത്തിലും തെറ്റ് ഞാൻ കാണുന്നില്ല. അത് തന്നെയാണ് കാരണം. കാരണം ഞാൻ ഇദ്ദേഹത്തെ ഞാൻ ഫോളോ ചെയ്തു തുടങ്ങിയത് ആ ഒരു ബഷീറോ അയാളുടെ ഒരു പ്രവാസിക്ക് വേണ്ടി കാശ് പിരിക്കാൻ വേണ്ടി തെരുവിൽ ഇറങ്ങിയില്ലേ, ആ സമയം മുതലാണ് അദ്ദേഹത്തെ ഫോളോ ചെയ്ത് ചെയ്തു തുടങ്ങിയത്. അങ്ങനെ ചെയ്തു തുടങ്ങി അദ്ദേഹം അതിനുശേഷമാണ് ഇദ്ദേഹത്തിന്റെ വീഡിയോകൾ എൻ്റെ മുൻപ് വന്ന് പെടുന്നത് ഞാൻ കാണുന്നത്. കാണുമ്പോൾ സത്യം പറഞ്ഞ് ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ നമ്മൾ സിനിമയിൽ കയറി കഴിഞ്ഞാൽ സിനിമയിലോ നാടകത്തിലോ ഒക്കെ ആണെങ്കിൽ എന്തുമാത്രം ദ്വയാർത്ഥങ്ങൾ നമ്മൾ പറയുകയാണ്. നാടകം പണ്ട് കണ്ടിട്ടുണ്ടോ?
അല്ല,
ഇഷ്ടംമാതിരി ദ്വയാർത്ഥങ്ങളാണ് അതിലുള്ള.
സിനിമയിൽ പറയുന്ന കണക്കല്ലല്ലോ നമ്മളൊരു പൊതുസമൂഹത്തിൽ പറയുന്നത്.
അപ്പൊ പൊതുസമൂഹത്തിലെങ്കിൽ നാടകം ശരിയാണോ? നാടകം പൊതുസമൂഹത്തിലാണ് പറയുന്നത്, ഡയറക്ടർ പറയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതൊക്കെ നമ്മൾ ചിരിച്ച് ആസ്വദിച്ച് കളഞ്ഞിട്ടുള്ളതാണ്.
അതൊരു വേറെ വശമാണ്. ഞാൻ അതിനെ ന്യായീകരിക്കുന്ന കുടുംബത്തിൽ, താങ്കളുടെ തന്നെ കുടുംബത്തിലെ ഒരു കുട്ടിയോടാണ് ഈ ബോബി ചെമ്മണ്ണൂർ അങ്ങനെ ഒരു ഒരു പദപ്രയോഗം നടത്തിയിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെ വിലയിരുത്തും? അതായത് ബൈക്കിന്റെ പുറകിൽ കയറുമ്പോൾ നമ്മൾ ഒരുമിച്ച് പോകുന്നു, തിരിച്ചു വരുമ്പോൾ നമ്മൾ മൂന്നായിട്ട് നിങ്ങളൊരു കൊച്ചു കുട്ടിയെടുത്ത് പറയുമ്പോൾ
ഞാൻ പറയട്ടെ, ഓക്കെ, എൻ്റെ ഫാമിലിയിലുള്ള ഓക്കെ എൻ്റെ ഫാമിലിയിലുള്ള ഒരാളിനെ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോകണമെങ്കിൽ ഞാൻ ആദ്യം ഇതൊന്നും കേൾക്കാത്തവനായിരിക്കണം. നമ്മൾ ഇതൊന്നും നമുക്കൊന്നും അറിയില്ല.
അല്ല, നിങ്ങൾ ന്യായീകരിക്കോ ഇല്ലയോ? എന്റെ ചോദ്യമാണ്.
ഞാൻ പറയുന്നത് അതിനുള്ള സാഹചര്യം നമ്മൾ കൊണ്ടുവിട്ടു കൊടുത്തിട്ട് അദ്ദേഹം ഒരു തമാശ പറഞ്ഞാൽ അത് നമ്മൾ കേൾക്കണം, അല്ലെങ്കിൽ കൊണ്ടുപോകരുത്. ശരീരത്തിൽ പിടിച്ചു വേറെ എന്തോ അത് വെറുതെ ആ പെണ്ണുമ്പിള്ള തള്ളിയതാ, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒരൊറ്റ കാര്യം, അയാൾക്കൂടെ ഇതൊന്നും കിട്ടാതിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല കോടീശ്വരനായിട്ട് മനുഷ്യന്. അപ്പൊ ഇവിടെ പിന്നെ അദ്ദേഹം ഈ ഒരു ഇത്രയും ലക്ഷങ്ങൾ മുടക്കി അവിടെ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. ആ പബ്ലിസിറ്റിക്ക് ഞങ്ങൾ രണ്ട് ഡയലോഗൊക്കെ അടിച്ച് വിടും. അതിനുശേഷം എത്രയോ അതിന് മുമ്പേയും ശേഷവും എത്രയോ നടിമാർ വന്ന് ഉദ്ഘാടനം ചെയ്തു. അവർക്ക് ആർക്കുമില്ലാത്ത പ്രശ്നം ഇത് ഇവർക്കെന്താ? ഇവർ മൊത്തത്തിൽ വച്ചുകെട്ടല്ലേ, മൊത്തത്തിൽ വച്ച് ജനങ്ങളെ പറ്റിക്കുകയല്ലേ. ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച ഇഷ്ടമുള്ള പറയുകയും ചെയ്യും, അത് കേൾക്കാനും കൂടിയുള്ളത് വേണം.
അത് അതെങ്ങനെ പറയാം?
ആ അതൊക്കെ പറയും, അത് പറയും.
അതെങ്ങനെ പറയാം?
അത് ഞാൻ നമ്മുടെ മൗലികാവകാശമാണ്. പിന്നെ
അതെങ്ങനെ ഒരാൾ ഒരാൾ ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചാൽ നമ്മൾ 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 വായി തോന്നുന്നു പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്
അവരെ തെറി വിളിക്കുകയോ അല്പ തെറി വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേൾക്കാൻ അവർ ബാധ്യസ്ഥരാണ്.
ശല്യമല്ലേ? ചിലപ്പോൾ ശല്യം.
കാരണം മാന്യമായിട്ട് ബാത്റൂമിൽ ഇട്ടുകൊണ്ടിരിക്കുന്ന ബാത്റൂമിൽ ഇടുന്ന ബാത്റൂമിൽ ബാത്റൂമിൽ ഇടുന്ന വസ്ത്രം ബാത്റൂമിൽ ഇടണം, ബെഡ്റൂം ബെഡ്റൂമിൽ ഇടേണ്ടത് ബെഡ്റൂമിൽ ഇടണം.
മാന്യത എന്നുള്ള അളവ് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും മാന്യതയാണെന്ന്?
ഇത് ഈ നാണവും മാനവുമല്ലേ? പുരോഗമനം എന്ന് പറയുന്നത് വസ്ത്രത്തിന്റെ ഇറക്കം കുറയ്ക്കുന്നതാണോ പുരോഗമനം?
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു വസ്ത്രത്തിന്റെ ഡിസൈനോ അളവുകോലോ ഇപ്പോ വട്ടിയൂർക്കാവ് അജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തിക്ക് എങ്ങനെ പറയാൻ പറ്റും ഇങ്ങനെയാണ് നിങ്ങൾ ബാത്റൂമിൽ?
ഞാനിവിടുത്തെ ഇന്ത്യൻ പൗരനായതുകൊണ്ട് പറയുന്നു.
അല്ല, അതൊക്കെ അല്ല, അവരവരുടെ ഇഷ്ടമല്ല, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുമെന്നോ
അവരവരെ ഇഷ്ടമാണെങ്കിൽ ഞാൻ പറയും, അവരവരെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ഇഷ്ടമാണ് ഞാൻ പറയും.
എങ്ങനെ അശ്ലീലം പറയുന്നോ?
അശ്ലീലമല്ല, ഞാൻ ഇപ്പോൾ എങ്ങനെ പറയുന്നു അതേ രീതിയിൽ തന്നെ പറയും. എനിക്ക് ഈ ദ്വയാർത്ഥം പറയുന്നത് എനിക്ക് അതൊരു കലയാണ്, അതൊരു കലയായിട്ട് കാണുന്ന ഒരാളാണ് ദ്വയാർത്ഥം പറയുന്ന കാര്യം.
ദ്വയാർത്ഥം പറഞ്ഞ കലയാണ്.
അത് ഏത് കാര്യത്തിനും അങ്ങനെ ഒരു ദ്വയാർത്ഥം പറയുന്ന ഒരാളെന്ന അയാൾ കലാകാരനാണ്.
ഇപ്പൊ നിങ്ങൾ ഈ കോട്ടിട്ടോണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഒരു യോജിച്ച് നിങ്ങൾക്ക് തോന്നുന്നതല്ലേ?
അല്ല, ഞാൻ മറയ്ക്കാതിരിക്കുന്നില്ലല്ലോ,
വേറൊരാൾ പറയാണ് ഇത് അല്ല, നിങ്ങൾ കണ്ടിട്ട് ഒരുമാതിരി കോമാളി ലുക്കാണല്ലോ എന്ന് പറയാൻ നിങ്ങൾക്ക് എന്തായിരിക്കും പ്രതികരണം?
എനിക്കൊരു പ്രശ്നമില്ല.
അല്ല, നിങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് കംഫർട്ട് ആയതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ വസ്ത്രം ഇട്ടത്.
ഞാൻ മറച്ചിരിക്കുകയാണെന്നേ.
ഇതിട്ട
ഞാൻ ഏത് വസ്ത്രമായാലും ഇപ്പൊ സ്ത്രീകള് നിങ്ങൾ ശരീരം മറച്ച ഡ്രസ്സ് ഇടാനേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ നിങ്ങൾ അതിൽ എന്ത് വേണം നിങ്ങൾക്ക് ചെയ്യാം. ഞങ്ങൾ വേണമെങ്കിൽ റിമാൻഡ് പോകാനും തയ്യാറായിരുന്നു.
നിങ്ങൾ ചെയ്യുമായിരുന്നു.
ആ ചെയ്യുമായിരുന്നു. അപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ എന്ത് മനോഹരമായിട്ടുള്ള വസ്ത്രം അവർ ധരിച്ചുകൊണ്ട് വന്ന, ഒരു മാലാഖ എന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിലുള്ള ഒരു കല്യാണ പെണ്ണെന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലുള്ള മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ചു വന്നു. അവർക്ക് എന്താ അപ്പോഴും സൗന്ദര്യം ഇല്ലായിരുന്നു?
അല്ല, ഈ മാലാഖ എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങളുടെ കണ്ണിൽ കണ്ട മാലാഖയല്ലേ, അത് മറ്റുള്ളവർ അങ്ങനെ കാണണമെന്നുണ്ടോ?
നിങ്ങളുടെ കണ്ണിൽ നിങ്ങളുടെ കണ്ണിലെന്നല്ല, ആരുടെ കണ്ണിലും ആരുടെ കണ്ണിലും അത് നല്ലത് തന്നെയായിരുന്നു.
അതെങ്ങനെ പറയാൻ സാധിക്കും? അതെങ്ങനെ താങ്കൾക്ക് എങ്ങനെ പറയാൻ പറ്റും?
സന്തോഷമാണ് നമുക്കെല്ലാവർക്കും. ആ ഹണി റോസ് എന്ന് പറയുന്ന നടി ആ, സിനിമയില്ല ഉദ്ഘാടനവും ഇല്ല എന്ന് ഇനിയിപ്പോ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട ഒരു സാഹചര്യം വരും. അത് നിങ്ങൾ കണ്ടോളൂ, അത് നിങ്ങൾ കണ്ടു. ഇനി വരാൻ പോകുന്ന അതാണ്. പക്ഷെ ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു അവരുടെ?
അതായത് ഉദ്ഘാടനം സിനിമയൊന്നും ഉണ്ടാവില്ല. താങ്കൾ
ഇനിയോ ഒരു രക്ഷയില്ല. കാരണം എന്ന് പറഞ്ഞാൽ പത്താം തീയതി കഴിഞ്ഞ ജാനുവരി പത്തിന് അവരുടെ ഒരു സിനിമ റിലീസ് ചെയ്യാൻ വേണ്ടിയിരുന്നതാണ്. അതിന്റെ ഞാൻ അന്വേഷിച്ചപ്പോൾ അതിന്റെ സ്ക്രിപ്റ്റ് ഇതിനോട് സാമ്യം വന്നൊരു സാധനമാണ്. അപ്പോ അത് റിലീസ് മാറ്റി വെക്കേണ്ടി വന്നു. ഇവർ ഇത്രയും കോലാഹലം കാണിച്ചത് ആ പടം ഒന്ന് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പൊ എന്താ ഈ കൂട്ടിക്കെട്ടിയില്ലേ?
ഈ ഒരു വിവാദം ഉണ്ടാക്കിയത് അങ്ങനെയാണെന്നാണ്
സംശയമുണ്ടോ? വിവാദമുണ്ടായി, ബോച്ചയ്ക്കെതിരെ പരാതി കൊടുത്ത് വിവാദം ഉണ്ടായി. ഇങ്ങനെ ഒരു പടം ഇവിടെ ഇറങ്ങാൻ പോണെന്ന് പോലും നമ്മൾ അറിഞ്ഞില്ലല്ലോ. സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു വിവാദമുണ്ടാക്കി വിജയിപ്പിക്കാം, അല്ലെങ്കിൽ ഒരു പുരുഷനെ കുതിര കയറി നിങ്ങൾ വിജയിപ്പിക്കാം എന്ന് പറഞ്ഞാൽ ഈ സംഘടന ഇവിടെ ഉണ്ട്, ഇനി നടക്കില്ല. ഈ കേസ് തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. ഇതുപോലെ എത്രയോ എത്രയോ കേസ് എണ്ണി പറയാന്ന് വെച്ചാൽ ഞാൻ ഇതൊന്നും നമ്മൾ എഴുതി വെക്കില്ല. ഒന്ന്, ഞാനിതൊന്നും എഴുതി, ഇത് എൻ്റെ കടമയാണെന്ന് പറഞ്ഞാണ് ഞാൻ കൊണ്ടിരിക്കുന്നത്.
അല്ല, ഒരു സംഘടനയിലെ അല്ല, ഞാൻ
പുരുഷന്മാർ തന്നെയാണ് പീഡനം അനുഭവിക്കുന്നത്. അതിനൊരു കണക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ വീട്ടിലും കയറി ഇറങ്ങി എഴുതിയെടുക്കേണ്ടി വരും.
നിയമപരമായി സംരക്ഷണം കൊടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ്. അപ്പൊ നിങ്ങൾ പറയുന്നത് പുരുഷന്മാർക്കാണ് കൂടുതൽ പീഡനങ്ങളും അല്ലെങ്കിൽ ചൂഷണത്തിന് വിധേയരാകുന്നെങ്കിൽ അതിന് തെളിവുകൾ നിങ്ങളിൽ ഉണ്ടാവട്ടെ.
ഞാൻ പറഞ്ഞോട്ടെ, പോലീസ് സ്റ്റേഷനിൽ ഇവിടെ ഇന്ന് ഇന്ന് വരെയുള്ള കണക്ക് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എത്ര കേസ് പുരുഷന്മാരുടെ പീഡനം അനുഭവിക്കുന്നുവെന്ന് പറയും. നിങ്ങൾ നിങ്ങൾക്കത് കണക്കെടുത്ത് തരാൻ പറ്റും. ഞാൻ എവിടെയൊക്കെ പോയാലും ഈ സാധനം ഒറിജിനൽ കിട്ടില്ല.